ഞാനാണ് നെതർലൻഡ്സിനെ കൺട്രോൾ ചെയ്യണത്.
Makes his way in field.
And കിരണാണ്.
ഓ Nice ball.
ഓ great shot പോയടാ, nice ball.
Griezmann. Well, it could be
Oh great shot Xavi Simons,
oh
well, space if he goes inside.
അയ്യോ
Virgil van Dijk. Oh
Keeper dealt with it.
വേണ്ടൈക്ക.
guys, അങ്ങനെ U F I Euro twenty twenty ഫോറിലെ group സ്റ്റേജിലെ next big biggest game അല്ലേ?
അതെ,
രണ്ട് വൻ കരകൾ, വൻ ശക്തികൾ, നെതർലാൻഡ്സ് വേഴ്സസ്, അല്ല അങ്ങനെയല്ല, വൻ കരകളല്ല, അവർ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്.
വൻ കരകൾ.
എന്നാലും netherlands vs france, നല്ല ഡെപ്തുള്ള സ്ക്വാഡ്, കിടിലൻ players. And unfortunately Kylian Mbappe ഇല്ലാതെയാണ് ഫ്രാൻസ് ഇറങ്ങുക അവരുടെ ഈ വരാൻ പോകുന്ന കളി.
എംബാപ്പയുടെ മൂക്കൊടിഞ്ഞ്.
മൂക്കൊടിഞ്ഞു. അപ്പോൾ നമ്മളും എംബാപ്പേനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്താവും റിസൾട്ട് നോക്കാം. ഇതായിരിക്കും നമ്മുടെ പ്രഡിക്ഷൻ, I mean ഇതിലെ റിസൾട്ട്. അപ്പോൾ സോഫാർ നിങ്ങളുടെ യൂറോ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഡിസ്കസ് ചെയ്യാം ഏത് ടീം ജയിക്കുന്നു. ഇപ്പോൾ സോഫാർ കുറേ കളികൾ കഴിഞ്ഞല്ലോ, അപ്പോൾ ഓരോ ടീമിൻ്റെ പെർഫോമൻസിനൊക്കെ പറ്റി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. നമുക്കെന്തായാലും ഗ്രൂപ്പ് സ്റ്റേജ് ആക്ഷനിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. Netherlands vs France.
France
നമ്മൾ പോകുന്നു ഏത് സ്റ്റേഡിയത്തിലോട്ടാ?
മണ്ട ലൈപ്സിഗ്
ലൈപ്സിഗ് സ്റ്റേഡിയത്തിലേക്ക്. Netherlands versus France action, let's go.
അല്ലേ?
Come on come on.
The pressure is on, and opening game nerves can often take hold.
ഏ ആയിട്ടിട്ടു
Match day one for these two nations here in the twenty twenty-four UEFA European
കിട്ടുന്ന സ്റ്റേഡിയം കേട്ടോ.
R B ലൈപ്സിഗിന്റെ stadium club.
Championship. Who will be first to make their mark on the group?
Yes, the ഫാൻസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, നെതർലാൻഡ്സ് ഫ്രാൻസ് ഫാൻസാണല്ലോ കൂടുതൽ. പോലീസുകാർക്ക് കേട്ടോ.
Well, just the sort of weather the fans were hoping for this evening.
Let's go.
It's absolutely ideal. I'm Derek Rae, your match commentator, and alongside providing all the tactical analysis is Stuart Robson.
Derek റേയാണ് commentator. ഇതിൻ്റെ അകത്ത് പീറ്റർ ഡ്രൂറിയുടെ കമൻട്രി ഇല്ല, അത് നമുക്ക് ഈ ഫുട്ബോളിലേ ഉള്ളൂ.
And it's match day one in the twenty twenty-four
ആണോ?
F C twenty ഫോറിൽ ശരിക്കും പീറ്റർ ഡ്രൂറിയുടെ കമൻട്രി വരേണ്ടതാണ്.
UEFA European Championship. It's the Netherlands versus France.
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാളെ.
അപ്പോഴേ
ഡംഫ്രീസ് മാമനെ cross അടിപൊളിയായിട്ട് കാണിച്ചോടാ, ക്രോസ് കാണിച്ചോടാ.
Vital that you don't have an off day in these group games.
ആ ഗുഡ് play.
Consistency is key to progressing further in the tournament. I'm looking forward to a
ഓ കിട്ടിയില്ല.
പക്ഷെ എന്നാലും എന്തുകൊണ്ടാണ് നെതർലാൻഡ്സ് ഫ്രങ്ക് പോങ്ങിനെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
hard-fought contest here today, Derek.
അതെ, Dumfries ആയിട്ടാണ് കോച്ചിന് കൂടുതൽ ഇഷ്ടമെന്ന്
Here's the starting eleven for the Netherlands. Virgil
അതെ
തോന്നുന്നു
van Dijk plays
അതെ അതെ.
അല്ലേ?
alongside Nathan Ake in central defence, and leading the attack today is Memphis.
കൊടുക്കും മോനെ, സാവിസ് മനസ്സോടെ അവിടെ പൊക്കിക്കൂടാ. ആ ഗുഡ് പാസ്സടാ. ആ ഗ്യാക്പോ,
Here's the side France will go with.
ഗ്യാക്പോ നല്ല കളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ.
Mike Maignan begins in goal. N'Golo Kanté starts alongside Adrien Rabiot in central midfield, and rather than use a strike partnership, they've gone with just the one player in attack.
Cody Gakpo അക്കേ. oh oh അക്കേ tackle ചെയ്തെടുത്ത് മോനെ.
Good pressure to win the ball back.
പോയി പോയി Dembele പോയി. ഓ അങ്ങനെ പേടിക്കാനില്ല, ഡെമ്പലെ ഫിനിഷിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു അവിടെ ഏ വൈഡ്.
Didn't miss by
വൈറ്റ്.
And a confident clearance.
പിന്നെ വാൻഡൈക്കുള്ളതാണ് ഒരു സമാധാനം ബാക്കിൽ.
പിന്നെ
കാൻ്റെ എന്ത് കളിയല്ലേ ഫസ്റ്റ് കളി കളിച്ചത്.
പിന്നെ
എനിക്ക് തോന്നുന്നു അവനായിരുന്നു പ്ലെയർ ഓഫ് the match എന്ന് തോന്നുന്നു കേട്ടോ.
Rabiot. On to Thuram.
Mbappe ഇല്ലാത്തതുകൊണ്ട് ഒരു
Defensive resilience to shut them down.
അതെ അതെ, അല്ലല്ല, മറ്റേ റാബിൻ്റെ കാര്യം പറഞ്ഞ കാൻ്റെടാ പ്ലെയർ ഓഫ് the match Kante ആയിരുന്നു.
ചിറകൊടിഞ്ഞാണ് അല്ലേ അവിടെ ഒരു ഏ ആ കാൻ്റെ ആയിരുന്നല്ലേ മോനെ. പട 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 സാവി Simons
അയ്യോ
Want to see him have a go.
അടി.
അടിച്ചില്ല.
ഓ
Well, he didn't miss by much.
Well, it was struck well, but he'll be disappointed not to test the keeper.
അവൻ നല്ല കളിയാണല്ലേ Xavi Simons.
It really did open up for him there.
പിന്നെ Xavi Simons അടിപൊളിയല്ലേ?
അവൻ എന്താണ് ക്ലബ് ചെയ്ത് കളിയാണ്?
അയ്യാ,
Well, no matter the cast of characters, there's always something exciting and
Simons Leipzig, അവൻ്റെ ഹോം സ്റ്റേഡിയം ഇത്.
ഓ അവൻ്റെ ഹോം സ്റ്റേഡിയത്തിലാണല്ലേ.
dynamic about the Netherlands at a major international
nice.
കിട്ടി സാവി സിമോൺസ് കിട്ടി.
tournament.
എടാ കൊടുക്കടാ.
Famously winners of the Euros back in nineteen eighty-eight.
ശേ Dumfries
But many question marks about this particular generation.
sir foul.
Do they have
Referee എവിടെ?
ഒന്നുമില്ല സാർ.
ആ
enough, Stuart?
Well, I don't think they've quite got enough.
അപ്പുറത്ത് അവിടെ നിപ്പുണ്ട്.
Yes, they've got some good players, some world-class players, I would say. But as a team, they haven't performed well enough over the course of several years now.
എടാ അത് പോയില്ല കേട്ടാ.
Will they be good enough to win this? It was in Germany where you mentioned they did win it in eighty-eight.
ആ കിട്ടി Danny Blind.
Can they do it again
അവനാന്ന് തോന്നുന്നു നെതർലൻഡ്സ് ഏറ്റവും പ്രായമുള്ള കളിക്കാരനല്ലേ. ഓ ഒക്കെ അടിച്ചു കളാ.
Well, that takes the wind out of their sails. Great defending.
ആക്കെ സ്റ്റാർട്ടിങ് ലെവലുണ്ടായിരുന്നു നെതർലൻഡ്സിൻ്റെ.
ഇല്ല കഴിഞ്ഞ കളി ഇല്ലായിരുന്നു തോന്നുന്നു.
Griezmann.
വിട്ട് കളയല്ലേ മോനെ.
എടാ
ഡംഫ്രീസ് കിട്ടി കിട്ടി കിട്ടി.
Them ahead and not forcing it.
വാ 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 സാവി സിമോൺസ്.
Trying to take their time, but not enough care on the ball.
ആടാ പ്ലേടാ. എടാ ശേ അത് കഴിഞ്ഞ് കൺട്രോൾ പോകണം.
Griezmann.
മറിക്ക് മറിക്ക്. അത് തന്നെ അത് തന്നെ.
Fernandez
A bit wasteful from France.
Dumfries എവിടെ? ഓ ഡിഫ്ലക്ഷനിൽ ഗോളടിച്ചേനെ.
ആ പോയേനെ. അമോണ്ട്രാ
N'Golo Kanté.
Dembele എവിടെ?
Well, no point in stopping play. Advantage with them.
അയ്യോ അത് ആരൊക്കെ ഏത് ടീമാന്ന് പറയാൻ പറഞ്ഞ ഗൈസ്. ഞാനാണ് നെതർലൻഡ്സിനെ കൺട്രോൾ ചെയ്യണത്.
Makes his way in field.
And കിരണാണ്.
ഓ
ഓ great shot. ഓ അത് പോയില്ല കേട്ടാ. കിരണാണ് ഫ്രാൻസിനെ കൺട്രോൾ ചെയ്യണ കേട്ടാ. അത് പറയാൻ മറന്നു നമ്മൾ ഏതാ ടീമെന്ന്.
So threatening, but the danger averted. Virgil van Dijk.
Arun ഇന്ന് വരാന്നൊക്കെ പറഞ്ഞിരുന്നില്ല, കണ്ടില്ല അവനെ.
ഒന്നുമില്ല.
Blind.
കൊടുക്ക് മോനെ, മുമ്പോട്ട് കൊടുക്ക്.
Gakpo.
ആ പ്ലേടാ പ്ലേടാ. എവിടെ ആളില്ല.
Reinders.
മാരുടെ ഫോർമേഷൻ പോരാട്ടാ.
ആരടാ?
Simons.
ഓ great save, great save.
ഓ ഗുഡ് പ്ലേടാ. Save അടിപൊളി സേവ് ആയിരുന്നു കേട്ടോ അത്.
Well, they survived the attack.
തുറമെന്ത് ഇവിടെ കളിക്കണാവോ?
മാർക്കസ് തുറം തുറം എവിടെയും കളിക്കും.
Thuram.
പോയടാ.
Nice ball.
Now Griezmann.
Nice ball.
Well, it could be all for him here.
Oh great shot,
oh,
Oh, magical piece of goalkeeping.
ഉഗ്രൻ save.
Well, he's just pulled up a great save there.
അടിച്ചോളല്ലേ ഉണ്ടാ ഗോളി പറഞ്ഞട്ടാ, അത്രേ ഉള്ളൂ.
So quick reactions, it really is.
ഇവരുടെ ഗോൾ കീപ്പർ ആരാ?
ഓ എൻ്റെ അളി, എന്താ ഇവൻ്റെ പേര് വായിക്കാൻ കുറച്ച് പാടാ. Zero point six three seconds.
Vander സാറിന് സ്റ്റെക്കലംബർഗിനെ അല്ലാതെ എനിക്ക് നെതർലാൻഡ്സിന്റെ ഗോൾ കീപ്പേഴ്സിനെ ഒന്നും ഓർമ്മയില്ല.
ശരിയാട്ടാ. കോർണർ.
Griezmann tasked with
കിട്ടി കിട്ടി കിട്ടി.
കളമോനെ കളമോനെ, എടാ കോർണർ കൊടുക്കല്ലേ നീ.
taking the corner. Emphasis on the clearance, a good one. Conte.
അല്ലോ
Can he put them in front?
ഓ അത് ഉഗ്രൻ കാലുവെപ്പായിരുന്നു
ഓ
By Van Dijk.
കേട്ടോ, അത് ഗോളിന് പോയതാ അത്.
അതെ അതെ അതെ.
Daley Blind.
എടാ കേറടാ കേറടാ,
Oh, great vision. Well, sloppy in possession from the Netherlands.
വിചാരിക്കണ പോലെ അങ്ങോട്ട് പോണില്ല. കൂടെ സാവി സിമൺസിനോട്. ഓ ഡംഫ്രീസ് ഹോൾഡിങ് കൊള്ളാട്ടാ.
He has time to play it over.
Memphis Depay
To take the lead. And that a piece of goalkeeping we're going to see again and again and again.
ഉഗ്രൻ പാസിംഗ് ആയിരുന്നു അത്.
And over it comes.
ഓ കിട്ടില്ല.
Well, not away properly. Depay.
പൊക്കിക്കൊടു. ആരാ? ആരുമില്ലേ? പക്ഷേ
Able to clear the danger, at least for now.
കളയല്ലേ please. Dumfries again.
Dumfries.
Xavi Simons,
Now space if he goes inside.
അയ്യോ
Virgil van Dijk. Oh
Keeper dealt with it.
വേണ്ടൈക്ക.
അല്ലേ, കളയല്ലോ, റീപ്ലൈ കളയല്ലോ.
ആ
ആവശ്യം കാണിച്ചില്ല എൻ്റെ റീപ്ലൈ.
കാണിച്ചില്ല.
മെംഫിസ് ഡിപ്പായി വീണ്ടും. സാധനം വാൻഡൈക്ക് കയറി അടിക്കേണ്ടി വന്നു.
Who's going to get on the end of it?
അടിമോനെ വാൻഡൈക്ക് അടിയടാ.
ഓ
ഓ
Really fine piece of defending play to break it up.
good Clearance. First ഹാഫായ
ഏ ഹാഫ് ടൈം ആയല്ലേ?
And so it is, the first half story has been written.
പക്ഷെ സമയം പറഞ്ഞില്ല കേട്ടോ, നൈസ് കളിയായിരുന്നു Guys.
ഡെമ്പലെയാണ് ഷുവർ ചാൻസ് ഉണ്ട്.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് തീരുമ്പോൾ ആ മൊത്തം നെതർലാൻഡ്സ് കൊടികളാണല്ലോ.
സലീബ
സീറോ സീറോ കേട്ടോ. ഒസിൽ വാൻഡൈക്കിൻ്റെ ഒരു അടിപൊളി ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു. സീറോ സീറോ അവസാനിച്ചിരിക്കുകയാണ്. Off to second half. എന്താണ്? ഓ ഡ്രിബിൾ സക്സസ് റേറ്റ് തൊണ്ണൂറ്റി മൂന്ന്, എനിക്ക് തൊണ്ണൂറ്റൊന്ന്. എൻ്റെ ഷോട്ട് അക്രസി അറുപതേ ഉള്ളൂ, എൻ്റെ അമ്പത്. നമ്മൾ ഷോട്ട് അടിക്കണ അത്ര പോരാ.
ഷോട്ട് ഞാൻ എത്ര അടിച്ചു?
പാസ് അക്യുറസി ഒക്കെ കൊള്ളാം. ഷോട്ട്സ് നാലെണ്ണം, അഞ്ച് ഷോട്ട് നെതർലാൻഡ്സ്, നാല് ഷോട്ട് ഫ്രാൻസ്.
നാല് ഷോട്ട് അടിച്ചല്ലോ. ടാർഗറ്റിൽ എത്ര അടിച്ചെന്നുള്ളതാണ്.
അവരുടെ ഫ്ലാഗ് ശ്രദ്ധിച്ച ഇങ്ങനെയും ഇങ്ങനെയും അല്ലേ, same colours.
സിമിലറാ. ആ ശരിയാ, ഒരേ കളറല്ലേ.
Let's go second half.
So they get the ball rolling in the second half.
Netherlands versus France, group stage Uefa euro twenty twenty four.
Even Steven here. So little to choose between the sides.
Let's go.
ഓടടാ.
അല്ലോ എടാ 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 ഉഗ്രൻ ഒരു മിനിറ്റ് ഒരു
Happy to take on the shot. Oh, a fantastic save!
ഓഫ് സൈഡാ.
But the offside flag has gone up and it grinds to a halt.
minute of side അടിച്ചാളല്ലേ? അതെവിടെ ഓഫ് സൈഡ് പോയത്?
എന്റെ മോനെ
എൻ്റെ അമ്മ ഭീകര ഓഫ് സൈഡ് കയറിയുന്ന അടിപൊളി.
Simons.
കൊടുത്തോ കൊടുത്തോ. റൈൻഡസ് ആളില്ല എനിക്കവിടെ.
പാസ്വേഡ്.
അല്ലോ അത് പൊസഷൻ ലോസ്റ്റ്. എവിടെ ബ്ലിൻഡുള്ള ഗ്രീസ്മാൻ പോയി പോയി.
ഓ
ഓ അതടിക്കാൻ കൂട്ടർ. ഗ്രേറ്റ് ഡിഫൻസ് ഫ്രം, പിടിക്കുവാനെ പിടിക്കടാ. ആ excellent defending from Netherlands. ഡംഫ്രീസിന് കിട്ടി. ആരുമില്ല അവിടെ, വെറുതെ ഓടണ്ട. റൈൻഡേഴ്സ് ഓ പാസിങ് കൊള്ളാന്ന് പറയാൻ വന്നാ അപ്പം തന്നെ മിസ് പാസ് ചെയ്തു. വേണ്ടേക്കടാ കമോണ്ടറാ. ഓ പോയി പോയി. അതെ
എന്തോ ചെയ്തു.
ആ മോനെ കൊടുക്കടാ കൊടുക്കടാ.
എന്നെ കൊണ്ട് ക്യാ ക്യാമവിങ്കേനെ ഇറക്കിപ്പിക്കരുത്.
കളയല്ലേ പ്ലീസ്. കളഞ്ഞു കളഞ്ഞു.
ഓ ഇത് സിമോൺസ് റൈറ്റ് ലെഗറാ സിമോൺസ് അല്ലേ?
സിമോൺസ്
ആണ്
ആണെന്ന് തോന്നുന്നു. ലെഫ്റ്റിൽ കിട്ടിയില്ല അവന്. സബ്സ്റ്റിറ്റ്യൂഷൻ സമയമായിട്ട് അറുപതാം മിനിറ്റായി. ഫ്രിംപോങ്ങിനെ ഇറക്കിയാലോന്ന് ആലോചിക്കണേ. അയ്യോ തിയോ ഹെർണാണ്ടസ്. എടാ ആരുമില്ല അവനെ പിടിക്കാൻ. അവനെവിടെ കയറി നിന്ന ആ ഓഫ് സൈഡ് നോക്കിയേ,
എനിക്കറിയാൻ പാടില്ല.
Well, he was just too anxious That's not good play.
അവന് ഓടി അങ്ങോട്ട് പോണേ.
ഇതെവിടെ എന്നാ പിന്നെ അവൻ പോയിരുന്ന മറ്റേ കളിയാണ്ടേ പുറത്ത് കോളമോനല്ലേ.
സെന്റർ ഫോർവേഡാ.
ആവേശം കൂടി പോയിന്റെ കുഴപ്പമില്ല. അത് നോക്കിയേ,
എംബാപ്പ ഇല്ലാത്തോണ്ട് ഇറക്കിയേക്കണേ.
എംബാപ്പ ഉണ്ടായിരുന്നു ഒരു പക്ഷെ കളി മാറിയേനെ കേട്ടോ. കൊടുക്കടാ വേഗം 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 കൊടു. ഡിവ്രായ് ടാക്കിൾ ചെയ്ത് കളയണോ.
എൻ്റെ പൊന്നോ, പവറി പാസ് ചെയ്യാമോ ദൈവത്തെ ഓർത്ത്? കാൻ്റെ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോണം.
മിഡ്ഫീൽഡ് ഭയങ്കര സീനട്ടാ. മിഡ്ഫീൽഡിലാണ് കളി മൊത്തം.
ഓ
Back.
എടാ ഡിപ്പായി എവിടെ?
കാൻ്റെ അഗൈൻ.
എൻ്റെ വേഗോസ്റ്റ് ഇറങ്ങാൻ സമയം കേട്ടോ.
വേഗോസ്റ്റാണ് ഗോളടിച്ച് ജയിപ്പിച്ച കഴിഞ്ഞ കളി.
അതെ,
അവിടെ ഡെമ്പലാണോ? ഓ രക്ഷപ്പെട്ട്.
twenty minutes remaining.
ഏകദേശം വേഗോസ്റ്റ് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്.
Griezmann.
ഇതെന്താണ് ഫ്രാൻസിൻ്റെ ആൾക്കാർ മാത്രമോ?
Now with Griezmann.
എന്താടാ അവിടം വരെ വന്നിട്ട്?
സോറി, വേറെ വഴിയില്ലായിരുന്നു.
And moving the ball nicely. Well, it was a good-looking sequence, but it comes to an end.
അവനെ അടുത്ത് കളയട്ടെ ഞാൻ, അല്ലെങ്കിൽ ഞാൻ ദുഃഖിക്കും.
Got to play for a
ഒരു മിനിറ്റ് മിനിറ്റ്, നമുക്ക് മെംഫിസ് ഡിപ്പായിനെ ഇറക്കാം. എന്നിട്ട് മലൻ വേണ്ട, വേഗോസ്റ്റ് കയറട്ടെ.
ജിറു, ഒലീവിയ ജിറു,
മിഡ്ഫീൽഡിൽ ആ ഫ്രിംപോങ് ഇറങ്ങാൻ ടൈം വേണ്ട, ഡംഫ്രീസിനെ മാറ്റാം. പിന്നെ ഡിഫൻസിലൊക്കെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല.
കോമാൻ ഇറക്കാം.
ആ അല്ലേ, ഇത് തന്നെ കളിക്കട്ടെ. ഡിഫൻസീവ് മിഡ്ഫീൽഡ് വീർമാനെ മാറ്റിയല്ലേ, അവനെയും കൂടെ മാറ്റാം.
കമവിംഗവാ,
റെയിൻഡേഴ്സ് കളിക്കട്ടെ. ഓക്കെ, ഞാൻ റെഡി കേട്ടോ.
കമവിംഗേനെ ഇറക്കാറായോ?
കമ്മിങ്ങനെ ഇറക്കി എഴുപത് മിനിറ്റായി.
ചൗമേനീനെ ഇറക്കണല്ലേ അല്ലോ.
വേണ്ട വേണ്ട വേണ്ട, കമ്മിങ്ങനെ കളിക്കും, സ്പീഡ് കളിക്കും. ആ ജിറോഡ് ഇറങ്ങിയല്ലേ?
throw in to France.
Substitution നോട്ടെ.
Both managers deciding this is the time to change things around.
മൂന്ന് സബ്സ്റ്റിറ്റ്യൂഷനാണ് ഒരുമിച്ച്. come on.
Both teams going to the bench.
വീർമാൻ, ഡെപ്പേ, Dumfries പോയി. വേഗോസ്റ്റ് കയറിയിട്ടുണ്ട്, ചിലപ്പോൾ ഗോൾ അടിക്കുമായിരിക്കും. അവൻ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഗോൾ അടിക്കുന്നവനാ.
Camavinga.
Oh,
Oh, he's given it away.
എന്താടാ Frimpong ഇപ്പം കയറിയവനാ, നല്ല സ്പീഡാണേ.
Might be a chance to break.
എവിടെ ഓടാത്തെന്താ?
Frimpong is very fast.
Just കയറി വന്നത് മിസ് പാസോടെ സ്വീകരിച്ചിരിക്കാൻ. ഓ ഓടാ കിട്ടിയില്ലടാ.
Olivier Giroud.
Griezmann
Giroud.
പോയി. ഓ
A chance to nudge in front.
Deflection.
ശ്ശെ.
Corner kick here.
സിമോൺസിനെ മാറ്റി മാലനെ ഇറക്കാൻ പറയണം.
മാലനെ ഇറക്കണോ?
എനിക്കറിയില്ല
ആ, ഇറക്കി നോക്കാം.
സിമോൺസ് എവിടെ കളിക്കണതിന്.
So deciding to make a personnel change at this juncture.
Xavi Simons പോവാണ്. മലൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിങ്, അത് തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് പറയണം.
ഗ്രീസ്മൻ എല്ലാവരും പറഞ്ഞു ശാന്തരാവൂ.
നീ അടി. എഴുപത്തെട്ട് മിനിറ്റായി, ആരും അടിച്ചിട്ടില്ല.
Whipped in by Griezmann.
അടിച്ചോളാം അടിച്ചോളാം. ഓ good ഡിഫൻസ്ടാ.
It hasn't come to very much.
Camavinga മേടിക്ക്, പന്ത് മേടിക്ക്.
Eduardo Camavinga. Coman.
അയ്യോ
ഓ,
Teams are level.
മോനെ, save of the day.
Every corner counts at this juncture.
അടി.
Played in.
ഓ ചെറു
അയ്യോ ജിറൂഡ്.
Griezmann.
ഇല്ല ഇല്ല, കേറടാ കേറടാ, എല്ലാവരും കേറടാ, എല്ലാവരും
And the goalkeeper really exuding confidence.
അറ്റാക്ക് പിടിച്ചോ.
കേറുമോനെ. അറ്റാക്ക്. ഫ്രിംപോങ് എവിടെ എൻ്റെ? അയ്യേ
Well, possession ceded by the Netherlands. Well, forward they go again.
എടാ
Can they win this?
ഞാൻ വിചാരിച്ച അവൻ ഓടുമെന്ന്.
And the referee playing advantage.
ഇതും ഡ്രോയാവോ?
അറിയില്ല.
Schouten.
ഏ
Donyell Malen. Reinders.
എടാ കിട്ടിയടാ.
അയ്യോ അയ്യോ വേഗോ
Weghorst.
വേഗോ.
Well, it wasn't a gilt-edged opportunity, but nevertheless a chance for one nil.
വേഗോസ്റ്റിന്റെ time ആയിരുന്നു ഗോൾ അടിക്കാൻ.
Well, it's just been one of those days it comes to goals.
അടാ അത് നോക്കിയേ എൻ്റെ മോനത്
The finishing hasn't been good enough.
Just miss.
എന്താടാ അടിക്കാൻ, അത് കറക്റ്റ് ആയിരുന്നില്ലേ?
Your chance to seal the deal.
Correct chance, ജയിച്ചാനെ കളി.
Griezmann.
Press ചെയ്യ, ഹൈ പ്രസ് ചെയ്യ. എവിടെ ഈശ്വരി, ഇവിടെ ഒന്നും ആരുമില്ല.
Can't miss, surely.
ഓ
ഓ എന്നാ ടാക്കിളത്.
വാൻഡൈക്ക്. ഓ ത്രോയും മേടിച്ച് മിടുക്കൻ. Come on Van Dijk, let's go.
Play for what will be a throw to the Netherlands. Good use of advantage by the referee.
Frimpong കളയില്ല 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 കളയില്ല. ആ വാ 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 വാ.
അയ്യോ
എടാ ഗ്യാക്പോ ഓർഡർ ക്ഷീണിച്ചാ.
Lost the ball. And the electronic board delivers the news. Two minutes of stoppage time.
രണ്ട് മിനിറ്റ് ഉള്ളട്ടെ, ഇപ്പൊ അലമ്പരുത്.
It's not lost on them what a goal could mean at this late stage.
okay എടാ കളയല്ലേ കളയല്ലേ.
കേട്ടോ,
Can the epitome. And that is that. The full-time whistle here, and nothing to
Guys
ഗോളില്ലാത്ത
separate the two sides at all over ninety minutes.
zero സീറോയിൽ goal രഹിത സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ് ഫ്രാൻസും നെതർലാൻഡ്സും
It finishes nil nil. Stuart, your take.
Well, Derek, I was expecting more from both teams.
ഫ്രാൻസും.
You saw the right inside the effort, but there was a real lack of creativity and Neither side
പക്ഷെ നല്ല കളിയായിരുന്നു രണ്ട് അല്ലേ? Both teams have had their share of
chances.
did enough to win the game.
chances, but
കോമാനെ കൊണ്ട് ഞാൻ ലാസ്റ്റ് അത് അടിക്കണ്ടായിരുന്നു അല്ലേ? സ്റ്റോപ്പ് ചെയ്ത് മതിയായിരുന്നു.
അതായാലും മതിയായിരുന്നു. പക്ഷെ എന്നാലും വേഗോസിന് കിട്ടിയ ചാൻസ് അത് അടിക്കേണ്ടതായിരുന്നു. കുഴപ്പമില്ല, എന്തായാലും ഇതുപോലൊരു കിടിലൻ കളി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്.
പ്രതീക്ഷിക്കാം.
അപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ യൂറോ പ്രൊഡിക്ഷൻസും കാര്യങ്ങളും ഈ ഗെയിമിനെ കുറിച്ചുള്ള അഭിപ്രായം എല്ലാം, നമ്മുടെ ഗെയിം പ്ലേ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായം എല്ലാം കമൻറ്റ് ചെയ്യും.
കമൻറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ബിഗ് ഗെയിമായിട്ട് വരാം. മിക്കവാറും ഇത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ബിഗ് ഗെയിം ഏതാ? ആ ഏതൊക്കെയോ സ്റ്റേജിൽ ആ നമുക്ക് നോക്കാം.
ഗ്രൂപ്പ് സ്റ്റേജിലല്ലായിരിക്കും എന്ന് തോന്നുന്നു ഇനി.
അല്ലെങ്കിൽ നമ്മൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ തുടങ്ങി എല്ലാ മാച്ചുമായിട്ട് വരാൻ ശ്രമിക്കാം കേട്ടോ, മാക്സിമം സമയമൊക്കെ ഉള്ള പോലെ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.
Bye bye.